ഷെഫി എന്നെ കല്യാണം കഴിച്ചത് സ്വത്ത് കണ്ടിട്ടാണോ എന്നുള്ളതാണ്. നിങ്ങൾക്കും പറഞ്ഞുതരാമെന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഞാനിപ്പോൾ ഫസ്റ്റ് ഷെഫിനോടും കൂടി ഞാൻ ചോദിക്കുകയാണ്, ഷെഫി ഇങ്ങനെ സ്വത്ത് കണ്ടിട്ടാണോ കെട്ടിയതെന്നുള്ളത്. ഫാമിലി എന്നൊക്കെ ചോദിക്കുന്ന കാര്യം എന്താ വെച്ചിട്ടാണെങ്കിൽ, പിന്നെ എന്നെ സ്വത്ത് കണ്ടിട്ടാണ് കെട്ടിയത്, അല്ലെങ്കിൽ അത് എന്റെ പേരിൽ അവന്റെ പേരിലാക്കിച്ചും കണ്ടിട്ട് ഓൻ എന്നെ ഇട്ടേച്ച് പോവും. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ 2 ദിവസമായിട്ട് മഴയൊക്കെ കുറവുണ്ടല്ലേ. അപ്പോൾ വയനാട്ടുകാർക്കൊക്കെ നല്ല ആശ്വാസമായി ഉണ്ടാവും. വയനാട്ടുകാർക്ക് മാത്രമല്ല നമുക്കും. പിന്നെ കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇതാരോടും പറഞ്ഞിട്ടുമില്ല ചോദിച്ചിട്ടുമില്ല. പറഞ്ഞ ഷെഫിനോട് വരെ ഞാൻ ചോദിച്ചില്ല, കമൻ്റായിട്ടും വരുന്നുണ്ട്, അല്ലാണ്ട് ഫാമിലിയിൽ നിന്നൊക്കെ ആയിട്ട് എന്നോട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഷെഫി എന്നെ കല്യാണം കഴിച്ചത് സ്വത്ത് കണ്ടിട്ടാണോ എന്നുള്ളതാണ്. അപ്പോൾ കമൻറ്റ് ഇങ്ങനെ വന്നപ്പോൾ നിങ്ങൾക്കും പറഞ്ഞുതരാമെന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് ഷെഫിനോടും കൂടി ഞാൻ ചോദിക്കുകയാണ്, ഷെഫി ഇങ്ങനെ സ്വത്ത് കണ്ടിട്ടാണോ കെട്ടിയതെന്നുള്ളത്. അതിന്റെ ഒരു മറുപടി എന്താണെന്നുള്ളത് ഷെഫിയും പറഞ്ഞു തരട്ടെ നിങ്ങളോട്. പിന്നെ ഫാമിലി എന്നൊക്കെ ചോദിക്കുന്ന കാര്യം എന്താ വെച്ചിട്ടാണെങ്കിൽ ആരെന്നൊന്നുമില്ല കേട്ടോ. കുറേ ആൾക്കാർ എന്നോട് ഇങ്ങനെ പറയും. കാരണം ചില കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തർ പറയുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ ആയിരിക്കില്ല, നമുക്ക് തന്നെ ഒരു പേടി തോന്നും. പിന്നെ എന്നാ സ്വത്ത് കണ്ടിട്ടാണ് കെട്ടിയത്, അല്ലെങ്കിൽ അത് എന്റെ പേരിൽ അവന്റെ പേരിലാക്കിച്ചും കണ്ടിട്ട് ഓൻ എന്നെ ഇട്ടേച്ച് പോവും, പിന്നെന്താ ഇനി അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിക്കണോ, അതിന്റെ പേരിൽ കൊടുത്തോ ഞങ്ങളറിയാണ്ട്, അങ്ങനെയൊക്കെ ഓരോരുത്തർ. ഇപ്പം മെനിയാന്ന് തന്നെ എന്റെ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ച് വീടാരെ പേരിലാണ് ഷെമിന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്റെ പേരിൽ തന്നെ ആണ്, എന്തേന്ന് ചോദിച്ച്. അപ്പം പുറത്തൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ ഇനി ഓനെ പേരിലൊക്കെ കൊടുത്ത്, അത് ഇതുവരെ അങ്ങനൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ചില കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഇറിറ്റേഷൻ ആണല്ലോ, പഠിച്ചോനെ ഇനി അങ്ങനെ ആവുമോ, ഇനി അത് കണ്ടിട്ടാണോ വന്നത്, അങ്ങനെയൊക്കെ ഉള്ളൊരു ടെൻഷന്. അപ്പോൾ ഷെഫി മുബാസും നട പോകാൻ വേണ്ടിയിട്ട് ഇതാ മാറ്റി ഒരുങ്ങി നിൽക്കുകയാണ്, മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പോണതിന് മുമ്പ് ഷെഫിനോട് ചോദിച്ചു നോക്കുക, കാരണം എന്നാലും ഷെഫിക്ക് എന്താ പറയാനുള്ളതെന്ന് അറിയാലോ. എന്താണ് ഏത് സ്പ്രേ? ഇവിടെ കുറേ സ്പ്രേ ഒന്നും ഇല്ലല്ലോ.
ഞാൻ ഇങ്ങനെ അതാക്കി വെക്കല്ലേനോ, ചെറിയ ബോട്ടിലാക്കി വെക്കുന്ന സാധനല്ലേ ചെറിയ.
ആ നിങ്ങളൊക്കെ എന്നെ എന്നോ തീർത്തുക്കണ്, എനിക്ക് കാണാനും കൂടി കിട്ടിയില്ല. അപ്പം അതിനായിട്ട് വേറെ സ്പ്രേ ഒക്കെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാൻ.
അതല്ല, അതിന്റെ വലിയ കുപ്പി ഇവിടെ കാണില്ലല്ലോ. വലിയ കുപ്പി ഇവിടെ ഉണ്ടായിന് വണ്ടിയിലുള്ള.
വണ്ടി തന്നെ അങ്ങോട്ട് കൊണ്ടുവന്നില്ല,
ഞാൻ അതിലൊക്കെ ആക്കി വെച്ച ചെറിയ സാധനം വലുത്
എനിക്കറിയില്ല. നമ്മൾ നല്ല സ്പ്രേ വാങ്ങണം കേട്ടോ.
എന്റെ അളിയൻ തന്ന കേസ്, എന്റെ അളിയൻ തന്ന
അളിയനല്ല, അളിയന്റെ അമ്മ.
അളിയന്റെ തന്നതാ.
അപ്പോൾ നമുക്ക് അങ്ങനെ ഓരോരുത്തർ തന്നാൽ നല്ല ഓർമ്മ ഉണ്ടാവും കേട്ടോ. നല്ല സ്പ്രേ നിൽക്കുന്നില്ല, ഏത് സ്പ്രേ വാങ്ങിയിട്ടൂലേ
ഞാൻ തന്നല്ലേ.
ഇനിതാ എന്റെ അമ്മേ മുബാസ് വണ്ടി കേറി.
ലാസ്റ്റ്.
എന്റെ അമ്മേ മിനിയാന്ന് നമ്മള് മാഹി പോയപ്പോ ഓ എന്റെ അളിയാ തല കുത്ത്. അതെന്ത് അത്തറാല്
റോയൽ ബ്ലാക്ക്.
അതുണ്ടല്ലോ, ഏത് ബ്ലാക്ക് ആയാലും കുറേ അടിച്ചാലും അതും മതി, അമിതമായ അമൃതം വിഷ.
റോയൽ ബ്ലാക്ക്. ആ ഇവനെന്താക്കാ അറിയാ, കാറിൽ കേറുമ്പോ ഇതാകണേ നമ്മളൊന്നും കാണാണ്ട് ഞാൻ ആക്കി ഞാൻ കേറുക. എന്നിട്ട് അപ്പൊ അപ്പൊ മൈക്കടാ.
ഇല്ലല്ല, ഒരേ തേച്ചിറങ്ങ.
മൈക്ക്, ആ മൈക്ക്.
അപ്പൊ നമ്മൾ ചോദിക്കല്ലോ എന്നോട്, ആ ഏതാണ് അത് ചോദിക്കാൻ വേണ്ടിട്ടാണ് ചെയ്യല്. പക്ഷെ ഗൈസ്, അതിന്റെ ഇടയിൽ ഉപ്പ വന്ന് ഗൈസ്. കണക്ട് ആയില്ലല്ലോ ക്ലാസ്. കണക്ട് ആയോ? അതിന്റെ ഇടയിൽ ഉപ്പ വന്ന് പിന്നെ അവിടെ ഗ്യാസ് തീർന്നു പറയാം. അപ്പോൾ ഗ്യാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചു. ഇവിടെ ഒരു കുറ്റിയാണ് ഉള്ളത്. പിന്നെ മറ്റേതുള്ളത് കൊണ്ട് മറ്റേ കറണ്ടിന്റെ ഇൻഡക്ഷൻ കുക്കർ ഉള്ളത് കൊണ്ട് നല്ല സുഖമാണ് സംഭവം അല്ലേ?
ഇൻഡക്ഷൻ കുക്കറിലേനോ
ഗ്യാസിന് ഗ്യാസിനൊക്കെ നന്നാക്കാൻ കൊടുത്തേക്കണ്, നന്നാക്കാൻ കൊടുത്തതാ.
സുഖം. പക്ഷെ ഇപ്പൊ കേട് വന്നിട്ട് കൊറേ ആയി. ഓൻ എടുക്കാൻ കൊടുത്തല്ലായിരിക്കും. ഓന്റെ വിചാരം ഓൻ എടുക്കാൻ കൊടുത്ത. ഇവിടെ ഇരിക്കും. നമ്മള് ഫോണിന്റെ മുമ്പത്ത് ഫുള്ളാക്കിയിട്ട് പോവാം.
ആ ചേച്ചി, ഞങ്ങള് ഒരു കല്യാണം ഉണ്ട്, കല്യാണമല്ല സൽക്കാരം. അപ്പൊ അതിന് വേണ്ടി പോകാൻ വേണ്ടിട്ട് ഇറങ്ങുകയാണ്.
കല്യാണം ഇന്നലെ കഴിഞ്ഞ കൊണ്ട് ഇന്ന് സൽക്കാരം.
യാ, ഇന്നിപ്പോ സൽക്കാരത്തിന് കല്യാണത്തിന് ഞങ്ങൾ കൂടാൻ പറ്റിയില്ല. കല്യാണത്തിന്റെ ടൈമിൽ നമ്മൾ ഇവിടെ ഇല്ലായിരുന്നു.
എന്താ ഓലിനെ സൽക്കാരം വിളിക്കാത്തത്?
സൽക്കാരം ഞങ്ങള് മാണ്ടിയപ്പെട്ടോല്, അതല്ല ഞങ്ങൾ മാണ്ടിയപ്പെട്ടോലൊക്കെ കൂടി കൂടി ഇങ്ങോട്ടുള്ള
സപ്ലൈ ചെയ്തോണ്ട്.
അപ്പൊ മാണ്ടപ്പെട്ട ഇവിടെ അല്ലല്ലേ? ഒരു പൊരയിലുണ്ടോ മാണ്ടിയപ്പെട്ടോലും മാണ്ടപ്പെടാത്തോലും ഒക്കെ?
ക്ഷമ. അതല്ല, ചില സൽക്കാരങ്ങളിൽ ഒരു വീട്ടിലെ മെയിൻ ആളെ വിളിക്കൂ. അല്ല, ഇനി മെയിനാണ്, ഇനി മെയിനാ, ആ ഇനി മെയിനാണ്.
മെയിൻ ആണല്ലേ? ഞാനാ മെയിന്.
പക്ഷെ എന്നാലും അന്നപ്പോ അവർക്ക് തോണിക്കിനായിരിക്കും ഞാൻ മെയിനാണ്, അങ്ങനെ എന്തോ ആയിക്കും.
നിങ്ങളാ കാണിച്ചു തരാം.
ഓനെ ഞാനാ വിളിച്ചത്.
ഏ?
ഇന്ന വേറെ.
ഇവരെ ഞാൻ വിളിക്കാണ്ട് പോവുക.
എന്താ ചോദിച്ച് പറയ്, എന്താ സംഭവം?
ഈ ഇങ്ങനത്തെ ഒക്കെ ഓരോരോ കാര്യങ്ങളാ എനിക്ക് ചോദിക്കാനുള്ളത്.
ആ വീഡിയോ മറ്റേതില്ലേ, സ്വത്ത് കണ്ടിട്ടാണോ കല്യാണം കഴിച്ചത്?
ആണോ? ആണോ?
അത് ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഷെമിനോട് ചോദിക്കുകയാണ്, എനിക്കെന്താ തോന്നുന്നത്?
എനിക്കുണ്ടല്ലോ, എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരു ചിന്തയേ വന്നില്ലേനു. പിന്നെ ഓരോരുത്തർ പറയുമ്പോൾ നമുക്കൊരു പേടി വരിക. ഓരോരോ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ ഇപ്പൊ കുറേ പിന്നെ കൊലകളും പീഡനങ്ങളൊക്കെ.
ഉം. ഉം.
അപ്പം നമുക്ക് പേടി തന്നെയല്ലേ, ചോദിക്കണല്ലോ മുഖത്ത് നോക്കി കണ്ടിട്ട്.
അതല്ല, ഞാൻ തമാശ അല്ല, ഞാൻ കാര്യത്തിൽ ചോദിക്കുകയാണ്.
ഞാനും തമാശ അല്ലെങ്കിൽ തമാശ ആക്കുന്നുണ്ടോ അതൊക്കെ?
അതല്ല, ഞാൻ കാര്യത്തില് ചോദിക്കുക, എനിക്കെന്താ തോന്നിയത്?
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് സ്വന്തം ഒന്നും തോന്നിയില്ല. പക്ഷേങ്കിൽ ഓരോരുത്തർ പറയേ ഈ കമന്റ് വരികയൊക്കെ ചെയ്യുമ്പോൾ പഠിച്ചോനെ ഇനിയിപ്പോൾ അങ്ങനെ സംഭവിക്കുമോ?
ഓരോരുത്തരിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച്
സംഭവിക്കും എന്നല്ല, സംഭവിച്ചപ്പോൾ ഞാൻ എന്താക്കൂ? പിന്നെ ഞാൻ വിചാരിക്കും അത് കൊടുത്തില്ലല്ലോ.
സംഭവിച്ചാ പൊര അങ്ങ് പോയി, അല്ലാണ്ട് ഇപ്പൊ എന്ത് നോക്കാനാ?
വാടകയുടെ അടുത്ത് എറിഞ്ഞ.
സംഭവിച്ചാ വാടകയ്ക്കുള്ള വീട് നോക്ക.
അങ്ങനെ കുത്തിയടിച്ചിട്ടേ ഞാൻ പോവും. അപ്പൊ നിങ്ങൾക്ക് എന്താണ് അതിന്റെ ചോദിച്ചോലോട് പറയാനുള്ളത്? പിന്നെ എനിക്ക് കുറേ സ്വത്തൊന്നുമില്ല കേട്ടോ, ഉള്ള എനിക്ക് വലിയതാണ്.
ചോദിച്ചോലോടോ? ഉം.
അത് വിചാരിച്ച ടീമെന്ന് കുറേ നമുക്ക് അങ്ങനെ എന്താ പറയുക, വരുമാനങ്ങളൊന്നുള്ള സ്വത്തായിട്ടൊന്നും എനിക്കൊന്നുമില്ല.
ഉം.
നമുക്ക് താമസിക്കുക, വീട് വാടക കൊടുക്കാണ്ടൊരു വീട്, അത്രേ ഉള്ളൂ. അതിലധികം കുറേ സ്വത്തൊന്നും എനിക്കില്ല. എന്നെ കണ്ടിട്ട് നല്ല സ്വത്തൊക്കെ ഉള്ളതെന്ന് തോന്നുന്നുണ്ടോ?
അതൊക്കെ വെറും തോന്നലാണ്, തോന്നലുകൾ മാത്രാണ്.
അതൊക്കെ വെറും തോന്നലുകൾ മാത്രം.
അതെന്ന് വെച്ച് കഴിഞ്ഞാല് സ്വത്തിന്റെ കാര്യമാണോന്ന് ചോദിക്കണത് ഇപ്പൊ എന്താന്നാണ്?
പിന്നെ എങ്ങനെ ആയിരിക്കും ഞാൻ ഇത്രയും ഒരു വലിയ പെണ്ണാണല്ലോ, അപ്പൊ ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടാവും എൻ്റെ കാലയളവിൽ.
ഉം.
അങ്ങനെ വിചാരിക്കുന്നേ ഇല്ല.
ഇനി എന്താ പണിക്ക് വേണ്ടേനോ?
പണിക്ക് പോയാലും സ്വത്തൊന്നും ഉണ്ടാക്കാനാവില്ല. അങ്ങനെ ഷേപ്പ് ഡ്രസ്സ് അങ്ങനത്തെ ഒരു മനുഷ്യനല്ലേ.
ആ. ആ, ഇതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ എന്താ പറയുക, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വീഡിയോ ആയതുകൊണ്ട് നമ്മൾ പറയുന്നത് എന്തെന്നാ പറയുക
പറയേണ്ടി പോൺ തന്നെ പറയാം. വീഡിയോ ആണെങ്കിൽ വിചാരിച്ചു
ശരിക്കും നമ്മുടെ, കാരണം അങ്ങനെ ഇപ്പൊ ഞാനെന്ന് പറയുന്ന വ്യക്തിനെ മനസ്സിലാക്കുന്ന ആൾക്കാർ
അങ്ങനെ ചോദിക്കൂല.
ഇങ്ങനെ എന്നിട്ടും ഇങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഇത്രയൊക്കെ നമ്മൾ ചെയ്തിട്ടും പിന്നെ ഇതന്നെയാണ് പിന്നെയും പറയുന്നതെങ്കിൽ പിന്നെ ഇപ്പം ഞാൻ എന്താ പറയേണ്ടത്? അതാണ് കാരണം നമുക്ക് കല്യാണത്തിൻ്റെ ആ ടൈമിനൊക്കെ പറഞ്ഞ 3 മാസമൊക്കെ പോകുന്നുള്ള ബന്ധം ഇപ്പം 4.5-5 വർഷത്തിലേക്ക് കടക്കുകയാണ് അല്ലേ? 5 കഴിഞ്ഞോ?
5 കഴിഞ്ഞ
ആറാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്.
വർഷം വരെ ഓർമ്മയില്ല.
ഇനി അതിനൊരടി ഉണ്ടാവില്ല എനിക്ക്.
അല്ല, അടിയല്ല, അത്രക്കൊരു ചിന്തിക്കാത്തൊരു മനുഷ്യനാ, സ്വന്തം കാര്യം.
ആ അപ്പം സ്വത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വത്ത് കണ്ട് കല്യാണം കഴിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു കോടികളെ സ്വത്തുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ പറയുന്നത് ഒരു നിങ്ങൾ തോണലിൽ ഒരു ആ ഒരു എന്താ പറയുക,
അതാണ് ഷെഫി പറയുന്നത്, നിന്നെ കണ്ടിട്ട് കുറെ സ്വത്തൊക്കെ ഉള്ളോളാന്ന് തോന്നേക്കും.
ആ വാദത്തിൽ ഒരു ശരി ഉണ്ട് എന്നെങ്കിലും ബാക്കി എനിക്ക് തോന്നാം. പക്ഷെ എനിക്ക് ഇതും പോലും തോന്നില്ല. ഒരു ന്യായമായിട്ടുള്ള ഒരു നിലക്കും ന്യായമായിട്ടുള്ള ചോദ്യം അല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ഇത് ഷെമിക്കാകെ ഈ ഒരു വീട് മാത്രമാണുള്ളത് അല്ലേ? ഈ വീടിന് വേറെ അവകാശികളുള്ള വീടാണ്. എൻ്റെ മാത്രം അല്ല, ഇതിപ്പം ഷെമിൻ്റെത് എന്ന് പറഞ്ഞാൽ ഷെമിക്ക് വേറെയും കുട്ടികളുള്ളത് കൊണ്ട് ഓൽക്കൂടി അവകാശപ്പെട്ട വീടാണിത്. അപ്പം ഈ സ്വത്ത് കണ്ടിട്ട് അപ്പൊ ഈ അവകാശികൾക്കൊക്കെ എടുത്തിട്ട് പിന്നെ എനിക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ആർക്കും തരുന്നില്ല.
ആ അപ്പോ അല്ല, ഞാനിപ്പോ തന്നെ ചോദിക്കുകയാണ്, അല്ല എന്തെങ്കിലും തരാൻ ആഗ്രഹിക്കുന്നുണ്ടോ താങ്കൾ?
അനക്കുമില്ല. ഞാനോ ആഗ്രഹിക്കണമല്ല, ചോദിച്ചാൽ ഇങ്ങനെ ചോദിക്കണ കുട്ടി കരയുന്ന കുട്ടിക്കേ പാലുള്ളൂ എന്ന് പറഞ്ഞോണോ?
ചോദിച്ചാ തരൂ?
ചോദിച്ചാ എന്തെങ്കിലും നക്കാ പിച്ച. അല്ല, എന്തിനാ പെണ്ണുങ്ങളെ സ്വത്തൊക്കെ ഇവർക്ക് കൊടുക്കേണ്ട ആവശ്യം? അങ്ങനൊന്നുമില്ല.
അല്ല, ഇപ്പൊ എന്തിനാ ആണുങ്ങളുടെ ഇങ്ങൾക്ക് തരേണ്ട ആവശ്യം?
ആണണ്ട വേണ്ട, തരണ്ടല്ലോ, സ്വത്തൊന്നും തരുന്നില്ല.
ഓക്കെ, അങ്ങനെയാണ്. ഓക്കെ, അപ്പം എനിക്കിഞ്ഞില്ലേ,
എന്താ സ്വത്ത് ചോദിച്ചോ? ഞാൻ എനിക്കെന്താ സ്വത്തുള്ള ഇനി? ഞാനെന്ന് പറയുന്നത് അംബാനി സ്വത്താ.
എനിക്ക് ഇഞ്ഞില്ലേ, പിന്നെന്താ? അത് തന്നെ മുബാസില്ലേ, നിങ്ങളൊക്കെ ഇല്ലെങ്കിൽ
നമ്മള് രണ്ടും ആണ് വരെ കണ്ടൂടാത്ത.
അപ്പം
അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളെ ഒഴിവാക്കി വേറെ ആൾക്കാരെ വെക്കണോ?
എന്നാ എനിക്ക് ഒന്നുകൂടി ഡെവലപ്മെന്റ് ഉണ്ടാവൂ എന്നൊക്കെയാണ് തോന്നുന്നത്.
ഓ ഉണ്ടാവും, ഞങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കാം അല്ലേ? ബാസേ കണ്ടോ, ഓന് ഓന്റെ അപ്പരം തന്നെ.
അപ്പം ഇല്ല.
അങ്ങക്ക് മനസ്സിലായില്ലേ? എന്റെ അടുത്തേക്ക് ക്ഷമിന്റാന്ന് വിളിച്ച് വാട്ടോ.
അപ്പൊ ഇവക്ക് ഇവളെ മനസ്സിപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായിക്കുന്നല്ലേ?
ആ എന്റെ മനസ്സിന് തന്നെ എന്റെ മാറൂല.
ഇവളാണ് നിങ്ങൾ അന്നപ്പം പോയിന്റ് മനസ്സിലാക്കേണ്ടത്. ആ ഇവളുടെ ഇങ്ങനെ എന്താ പറയാ, നമ്മളമ്മൾക്ക് ഇങ്ങോട്ട് ആവാൻ കുറച്ചൊരു പണിയാ കൂടിച്ചേരാൻ, ആ ഒരു പ്രശ്നം.
എന്തിനാ മാറണേ?
ഇനിയിപ്പോ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അത് വേറെന്തെങ്കിലും രീതിയിലുള്ള സ്വത്ത് അങ്ങനത്തെ കാര്യങ്ങളിലൊന്നുള്ള പ്രശ്നങ്ങളൊന്നും അല്ല ഞങ്ങൾ തമ്മിൽ ഉണ്ടായത്.
ഇവിടെ കാരണം നമ്മക്ക്
ഇവിടെ അതെ, അതുണ്ടാവാൻ എന്താണ് കാരണം? ഞാൻ പറഞ്ഞില്ലേ കുറെ അവകാശികളുണ്ട്. അപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിന്നെ നക്കാപ്പിച്ച അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഉണ്ടാവും. അപ്പൊ അതിനും വേണ്ടിയിട്ട് നമ്മളെ ലൈഫിന്റെ ഒരു പീക്ക് ലെവല് ഒരു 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 സംഭവം നമ്മൾ കൊടുക്കും തോന്നുന്നുണ്ടോ?
എടോ.
ഒരു പത്തോ അതിന് വേണ്ട, ഒരു ഇത് ഈ വീടിന് ചിലപ്പോൾ ഒരു 35-ഓ 40-ഓ ലക്ഷം റുപ്യ വില വരാൻ മതി.
1 കോടി ഇട്ടു.
ആ, അതെനിക്കല്ലേ. അപ്പോൾ ആ ഒരു അപ്പം അതെ, അപ്പോൾ ആ ലെവലിൽ എന്തെങ്കിലും കിട്ടിയേക്കും.
എന്റെ സ്വത്തിന് എപ്പോഴും വില കൂടുതൽ.
പക്ഷേ അത് കിട്ടുന്നേ ഇല്ലേ. ഒരു 30 ലക്ഷം 40 ലക്ഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും തരാം. അപ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങളെ ഒരു 23-ാം വയസ്സിലൊക്കെ നിങ്ങളൊരു ഒരാളെ കല്യാണം കഴിക്കണം, ഒരു ഇത്ര ഏജുള്ള ഒരാളെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കല്യാണം കഴിക്കാൻ തയ്യാറാണോ? തയ്യാറായിരിക്കാം. സ്വത്ത് മാത്രം വിചാരിക്കുന്ന ആൾക്കാർ പിന്നെ ഒന്നും അങ്ങനെയൊക്കെ അറിയൂല. ഞാൻ അതിനേതായാലും തയ്യാറല്ല. മനസ്സിലായോ? അങ്ങനെ ഇത് വിചാരിച്ചിങ്ങാണ്ട് പൈസ കണ്ടിട്ട് നമുക്കൊരാളോട് പൈസ കണ്ടിങ്ങാണ്ട് മാത്രം സംസാരിക്കാനോ ഒന്നും കഴിയുന്ന ഒരാളല്ല ഞാൻ, അല്ലേ? എനിക്ക് തോന്നുമോ പൈസ ഉള്ള ഒരാളടുത്ത് ഇങ്ങാണ്ട് നമുക്ക് ഒരാളെ ഇഷ്ടപ്പെടാൻ, ക്യാരക്ടർ ഇഷ്ടപ്പെടണം.
അതിന് ഓരോരുത്തർക്കും ഓരോരോ മൈൻഡാണ്.
അതെ, അങ്ങനെ ആകുമ്പോ നമുക്ക് സംസാരിക്കാനും ജീവിക്കാനും.
അങ്ങനെ മൈൻഡിൽ ആ മൈൻഡിലേക്ക് പോണോലായിരിക്കും ഇങ്ങനെ ചിന്തിക്കണേ.
അതെ, സ്വത്ത് കണ്ടിട്ട് ഒരാളെ കല്യാണം കഴിച്ചോ നിങ്ങൾ ചോദിക്കണമെങ്കിൽ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി പറയട്ടെ ഷിമിയെ. പിന്നെ നമുക്ക് നല്ലൊരു പൈസക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ പൈസക്കാരിയായിട്ടുള്ള ഒരാളോടോ എനിക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റൂല. എനിക്ക് ഓരോരുത്തർ ഇഷ്ടമൊക്കെ തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ സംസാരിക്കാൻ പറ്റൂ, അല്ലേ? അല്ലേ? എനിക്കിപ്പം ഒരു പൈസ ഉള്ള ഒരാൾ, എനിക്കുണ്ടോ
ഉം.
ഒരു പൈസ ഉള്ള ഒരാൾ, ഒരു പൈസ ഉള്ള ഒരാൾ, ഓക്കെ, ആ പൈസ ഉള്ള ഒരാളെ കല്യാണം കഴിക്കും.
എന്റെ ഇങ്ങ പറയണ്ട, അന്റെ പറഞ്ഞ.
ഇനി ആ പൈസക്കും വേണ്ടിയിട്ട്
അതാ ഞാൻ പറഞ്ഞ, ഓരോരുത്തർക്ക് ഓരോരോ മനസ്സാ. ചിലര് പൈസ കണ്ട്, ചിലര് സൗന്ദര്യം കണ്ട്, ചിലപ്പോ ഓരോരോ സാഹചര്യം, അങ്ങനൊക്കെയാണ് ഓരോരോ ലൈഫ്.
അതെ
ഓരോരുത്തര് പലതരം ലൈഫല്ലേ എല്ലാവർക്കും.
അതെ അതെ.
എന്നെ പോലെ ആയിരിക്കൂല വേറൊരാൾക്ക്.
ഇതിന്റെ കറക്റ്റ് ഉത്തരം ഇനി നിങ്ങൾ കട്ട് ചെയ്തിങ്ങാണ്ട് മുന്നേ പറഞ്ഞത് അങ്ങോട്ട് കട്ട് ചെയ്ത് ഇങ്ങോട്ട് കട്ട് ചെയ്തിങ്ങാണ്ട് നാശാക്കി അലമ്പാക്കി ഇങ്ങാണ്ട് പറയരുത്. ഇതിന്റെ സത്യാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ കണ്ടിട്ടല്ല കല്യാണം കഴിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരുപാട് തെറ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ നന്മയും കൂടി ചെയ്യണം എന്നുള്ള ആഗ്രഹവും പിന്നെ അതുപോലെ തന്നെ ഷെമിന ഇഷ്ടം കൂടി കൊണ്ടാണ് കല്യാണം കഴിച്ചതും മുന്നോട്ട് ജീവിക്കുന്നതും ഒക്കെ തന്നെ. ഇനിയിപ്പോൾ എന്തെങ്കിലും തരികയാണെങ്കിൽ തന്നോട്ടെ.
എന്തിനാണ് എനിക്കൊരു മറുപടി കൊടുക്കാനില്ലാത്തത്?
അപ്പൊ ഇതാണ് സംഭവം, അതിന്റെ സത്യാവസ്ഥ.
ഒക്കെ പറഞ്ഞതാ ഇങ്ങനെ അങ്ങ് പറഞ്ഞു. ആര് അതിനെ ഇങ്ങി ഇന്ന വികാണം കിട്ടുന്നത്.
അപ്പം ഞാൻ ഓക്കെ. പിന്നെ ഞാൻ ഷെമിനോടൊരു കാര്യം ചോദിക്കട്ടെ ഷെമിയെ? ഇപ്പൊ നമ്മളിപ്പോ 5 വർഷമായല്ലോ ഒരുമിച്ച് ജീവിക്കുന്നത്. ഞാൻ ആ ആ ഇതൊക്കെ ഞാൻ ഇങ്ങോട്ട് നോക്ക്.
മുഖത്തൊക്കെ നോക്കണ്ട, കണ്ണിട്ടരും. ഉം.
ആ ഓക്കെ, ഞാൻ എന്നാ ഇതിലേക്ക് പോയി.
പറഞ്ഞോ.
ഈ ഷെമിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം 5 വർഷമായി ഷെമി ഞാൻ ഒരുമിച്ച് ജീവിക്കുന്നു.
ഉം.
അപ്പം ഷെമിക്ക് ഈ കാലയളവിൽ അങ്ങനെ സ്വത്ത് മോഹിച്ച് കല്യാണം കഴിക്കുന്ന ഒരാളായിട്ട് തോന്നിക്കണോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് തോന്നിയില്ല. എനിക്ക് ഓരോരുത്തർ പറയുമ്പോ ഒരു പേടി.
ആ
ഇനി ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഉള്ളിൽ കയറി നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പൊ ഇനിയിപ്പോ അങ്ങനെ എന്തോ ഉണ്ടോന്ന് ഞാൻ നേരത്തെ തന്നെ അങ്ങ് ചോദിച്ചു.
ഉം. ഉം.
അത് ഞാൻ എന്താ അവിടെ റെക്കോർഡും ചെയ്തിരിക്കണം.
അപ്പം ഇതാണ് സത്യത്തിൽ അതിന്റെ സത്യാവസ്ഥ, ഇതാണ് ഈ പറഞ്ഞതാണ്. പക്ഷെ എനിക്ക് വേറെ കാര്യം എപ്പോഴും കൺഫ്യൂഷൻ ഉള്ളത്, 5 വർഷമായിട്ട് ഒരുമിച്ച് ജീവിച്ചിട്ടും ഷെമിക്കിപ്പോഴും അങ്ങനെയൊക്കെ ആൾക്കാർ പറയുമ്പം ആ ലെവലിലോട് ചിന്തിക്കുന്നുണ്ടെന്ന് കേട്ടപ്പം ഒരു വിഷമമുണ്ട്.
ഇപ്പളല്ല, ഇല്ലല്ല, ഇപ്പഴല്ല, എന്നോ പറയുന്നുണ്ട് എന്നോട്. പക്ഷെ ഞാൻ അന്നൊന്നും പറയല്ലല്ലോ, ഞാൻ അതുവരെ ചോദിച്ചില്ലല്ലോ.
അതെന്ന് പറഞ്ഞാൽ ഷെമിയെ വേറെ
പക്ഷെ ഇപ്പം വീഡിയോ കാണുന്ന ഒന്നോ രണ്ടോ പത്തോ ആൾക്കാരല്ലല്ലോ, കുറേ ആൾക്കാർ കാണില്ലേ. അപ്പം എല്ലാവർക്കും കൂടി ഒരു മറുപടി എന്നുള്ള നിലക്ക് ഞാൻ ഇപ്പോൾ ചോദിച്ച് നമ്മൾ ക്ലിയർ ചെയ്ത്.
അതിപ്പോ എന്താ ക്ലിയർ ആയത്?
അത്ര സ്വത്ത് കണ്ടിട്ടല്ലാന്ന്.
അല്ല. ഓക്കെ. അപ്പം ഇനി നിങ്ങൾ അങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക.
ചോദിക്കണോ ചോദിച്ചോളി, ഞങ്ങൾ പറയാനുള്ള.
ഇനി അത് ആലോചിച്ചിട്ടുള്ള എനിക്കങ്ങനെ
എനിക്ക് ടെൻഷൻ, എന്ത് ടെൻഷൻ? ഞാനാട്ട് എഴുതി തന്നെങ്കിലല്ലേ അതാട്ടാവും. എഴുതൂലല്ലോ, അത് ഇനി ആര് പറഞ്ഞാലും. ആ പേടിക്കുള്ള ഒരു സമാധാനം, പേടി മാറി.
ആ ഓക്കെ.
ഒന്ന് പോവണ്ടോ? അപ്പൊ അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു.
ഏതായാലും ഞങ്ങൾ സൽക്കാരത്തിന് പോട്ടെ. പിന്നെ വേറെ വിശക്കുണ്ടല്ലേ. പിന്നെ ഇതിൽ ഇപ്പൊ ഒരു കാര്യമുണ്ട് ഷെമി, എനിക്കിതിൽ ഒരു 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 വിഷമം തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും എനിക്കും ഒരു കൺഫ്യൂഷൻ പോലുള്ള സംസാരം പോലെ എനിക്ക് തോന്നി.
കൺഫ്യൂഷൻ ഞാൻ പറഞ്ഞില്ലല്ലോ, പേടിന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
അതല്ല, ആ പേടി ഉള്ള ഒരു സാധനം.
പേടിയോ കൺഫ്യൂഷനോ രണ്ടും രണ്ടാ.
ആ അത് കാരണം നമ്മള്
ആ
കൺഫ്യൂഷൻ ഉണ്ടായില്ല, പേടി വരിക.
ആ
അതെ ആ അത് കേൾക്കുമ്പോ എനിക്കിങ്ങനെ തോന്നുക വെക്കും ഇങ്ങനൊക്കെ അതല്ല, പക്ഷെ എനിക്കിങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള ആൾക്കാരുടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഇവനാണങ്ങനെ കുത്തി കൊടുക്കാനുവന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ആണെങ്കിൽ ഇങ്ങനെ ഓരോരോ ന്യൂസ് ഇങ്ങനെ കേൾക്കല്ലേ, നമ്മളെ കാണാൻ അടിപൊളിയായി ജീവിച്ചോലൊക്കെ ആട്ടും ഇങ്ങോട്ടും മരണം. അപ്പൊ നമ്മള്
നമ്മള് പറഞ്ഞോ.
ചോദിക്കേണ്ടി നമ്മൾ ചോദിച്ചേക്കാം, ചോദിച്ച് ക്ലിയറായി, That's all, അത്ര മാത്രം.
ഓക്കെ. അപ്പൊ ഏതായാലും അതൊന്നും അല്ല കേട്ടോ നമ്മളെ ഉദ്ദേശം. ഞാൻ എൻ്റെ അടുത്തും പറയാണ്, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ
മാച്ചാള് ഡിലീറ്റ് ചെയ്താള്
അതങ്ങ് ഡിലീറ്റ് ചെയ്താള്. കാരണം അങ്ങനെ കണ്ടിങ്ങാണ്ട് ഈ എന്താ പറയുക, നക്കാപ്പിച്ച കണ്ട് ചെയ്യാൻ പറ്റുമോ?
അക്കാപ്പിച്ചേ. അപ്പൊ കോടികൾ ഉണ്ടെങ്കി നിക്ക്.
അതാ നമുക്ക് നോക്കാം. ഇപ്പൊ ഏതായാലും എൻ്റെ അവസ്ഥ ഇപ്പൊ അതല്ല. അപ്പൊ ഏതായാലും പോയല്ലോ. എന്നാലും ഞങ്ങള് ഫുഡ് തീർന്നു പോവാ, ഇനി ലേറ്റ് ആയി കഴിഞ്ഞാല് വിശക്കണ്.
പോകല്ലേ, വേഗം വാ, വിശക്കുന്നു.
ഓക്കെ, ഇനി ദയവ് ചെയ്ത് ആ കമന്റ് നിങ്ങൾ ആരും ഇട്ടരുത് കേട്ടോ, പൈസക്ക് എന്ന് പറഞ്ഞിട്ട്.
എനിക്കിന്നെന്തോ നാടൻ ചോറ്.
അങ്ങനെ പൈസ ഇല്ലാത്തവനൊന്നല്ല. നിങ്ങൾ വിചാരിക്കും മറ്റേ ബലി പറഞ്ഞപ്പോണോ മനാഫ്ക പറഞ്ഞപ്പോണോ, നിങ്ങൾ വിചാരിക്കും പോലെ ചോട്ടാമാട്ട ആളൊന്നല്ല.
അംബാനി കഴിഞ്ഞാ പിന്നെ വേണ
അതെ അതെ, രണ്ട് സെർവ് എന്താ എന്ത് ബാങ്ക്, രണ്ട് ബാങ്കുണ്ട് സ്വന്തമായിട്ട്, റിസർവ് ബാങ്ക് ഉണ്ട്.
റിസർവ് ബാങ്ക്.
അതെ, രണ്ടെണ്ണം. ഒന്ന് പുതിയതായിട്ട് കോഴിക്കോട് കൊണ്ടുപോയി തുറക്കാനും പോവുക. എണീക്ക്, ഇനി ആരാ നോക്കിട്ടേക്ക, ഞാൻ യാത്രയക്ക്.
ഞാൻ എന്തിനു പോയിട്ടില്ലല്ലോ, ഞാൻ അവിടുന്ന് അയച്ചുതരാം.
Bye bye, Tata.
നമുക്ക് ഡാൻസ് കളിക്കി പഠിക്കണേ.
ഇൻഷാ അപ്പൊ ഞങ്ങൾ പോട്ടെ.
ഇപ്പൊ നേരമില്ല.
നിങ്ങൾ എങ്ങനെങ്കിലും ഒന്ന് വഴി തെറ്റിച്ചാ നിങ്ങളോട്.
അപ്പൊ ഏതായാലും ഗൈസ് ബൈ ബൈ, ടാറ്റാ.